ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട്. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഹലോ, ഇതൊക്കെ എന്താ ഇല്ലേ ഈ നാട്ടിലെന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ അടുത്തായിട്ട് മൊത്തം ഇങ്ങനെയുള്ള കേസുകളെ കാണുന്നുള്ളൂ. ഇത് നോക്കിയ സ്വന്തം ഏച്ചിയുടെ ഭർത്താവിനെയും കൊണ്ടാണ് സ്വന്തം അനിയത്തി പോയിട്ടുള്ളത്. എന്തായാലും എന്നിട്ട് ലൈവായിട്ട് വീഡിയോ എടുത്തിട്ട് കിസ് ചെയ്യുന്നതടക്കം ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുക. എന്താ പറയുക, ഈ ഒരു കുട്ടീനെയും അയാളെയും കാണുമ്പോൾ അയാൾ മുതുമുത്തച്ഛനും ആ ഒരു പെൺകുട്ടി ഒരു 20-25 വയസ്സ് അതിന്റെ ഉള്ളിലേ ഉണ്ടാവും. അപ്പോൾ ഇത്രയും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെ അപ്പോഴുള്ള അയാൾ എന്തായാലും ആ ഒരു പെൺകുട്ടീനെ മുതലാക്കുക എന്നുള്ളതിൽ മാത്രമായിരിക്കും കൂട്ടിക്കൊണ്ടുപോയത്. എന്തായാലും ജീവിക്കാനായിരിക്കില്ല, കാരണം ചെറിയൊരു ഏജല്ലേ പെൺകുട്ടീനെ കാണുന്നത്. പക്ഷെ എന്നാലും ചിന്തിക്കേണ്ടത് അയാൾക്ക് കുട്ടികളുണ്ട്. അയാൾ എന്തിന്റെ ഇതിലാണ് സ്വന്തം അനിയത്തീനെ തന്നെ നമ്മളെല്ലാം വിചാരിച്ചാൽ നമ്മൾ ഇത്താത്തന്റെ ഭർത്താക്കന്മാർ അല്ലെ, അത് ഹിന്ദുക്കളായിക്കോട്ടെ, ഇത് ഹിന്ദു മത വ്യത്യാസം പറയുന്നില്ല, അവരവർ അച്ഛന്റെ സ്ഥാനത്താണ് കാണുക. നമ്മളായാലും അങ്ങനെ തന്നെ ഒരു വലിയ നല്ലൊരു സ്ഥാനം കൊടുക്കുക അവർക്ക്. ഇതൊക്കെ എന്താണ്?
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട്. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. ഇല്ല, ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ട്.
അപ്പോൾ ആ മനുഷ്യൻ ലാസ്റ്റായിട്ട് പറയുന്നത്, ലാസ്റ്റ് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്, ഞാനെല്ലാം ശരിയാക്കിയിട്ട് വരും. 2-3 ആൾക്കാർ എന്ന് പറഞ്ഞത് മക്കളെ ആയിരിക്കും, അല്ലാണ്ട് വേറെ ആരെയാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ മക്കളെ വെച്ചുകൊണ്ട് അയാൾ ഇങ്ങനത്തെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ മക്കൾ അനാഥരായി, ഭാര്യ ഒന്നുമില്ലാണ്ടായി, ആ ഒരു അവരെ ജീവിതം തന്നെ മൊത്തം തകർത്ത് ഈ ഒരു പെൺകുട്ടി കാരണം. ഈ പെൺകുട്ടിക്ക് സ്വന്തം ലൈഫ് എന്നുള്ള ചിന്താഗതിയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നശിക്കുന്നത് ആ മക്കളായാലും ഭാര്യന്റെ ആയാലും ജീവിതങ്ങളാണ്. ആ മക്കൾക്ക് അച്ഛനില്ലാതായി, എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് ഇവർ പോയിട്ട് എന്ത് കിട്ടാൻ? എത്ര ആൾക്കാർ ശാപം വീണിട്ടുണ്ടാവും. ആ കുഞ്ഞു മക്കളെ കണ്ണീരെന്നെ മതി ഇവരെ ജീവിതം എന്താ പറയേണ്ടത്, നല്ലതിലാവാതിരിക്കാൻ. എന്തായാലും നല്ലതിലായിട്ട് കാണുമൊന്നുമില്ല, ഇനി കുറച്ച് കഴിഞ്ഞാൽ ബാക്കി വേറെ എന്തെങ്കിലും എല്ലാം കേൾക്കാം. പക്ഷെ എന്നാലും ഇങ്ങനെയൊന്നും ആരും ചെയ്യരുത്. കാരണം നമുക്കിങ്ങനെയൊക്കെ ഇഷ്ടം. ഈ കുട്ടി പറയുന്ന പണ്ട് മുതൽക്കേ ഉണ്ടെന്ന്. ആ കുട്ടി ഏത് കാലം തൊട്ടാണ് ഉള്ളത്? അയാൾ മുതലാക്കുക എന്നുള്ളത് ചില ആണുങ്ങന്മാർക്കുണ്ട്, അനിയത്തിമാരോട് ചില ഇങ്ങനത്തെ ഓരോ സ്വഭാവങ്ങൾ. അങ്ങനെയെല്ലാം കാണുമ്പോൾ മാറിക്കളയേ വേണ്ടേ. നമ്മളായിട്ട് മാറി നിൽക്കുക. നമ്മളെ ജീവിതം, നമ്മളെ ഇത്താത്തേന്റെ ജീവിതം, നമ്മളല്ലെങ്കിൽ ഏച്ചിയുടെ ജീവിതം ഇല്ലാണ്ടാക്കിയിട്ട് നമുക്കൊക്കെ എന്ത് കിട്ടാനാ? ഇതെന്താന്നല്ലേ ഇപ്പം അധികം കേൾക്കുന്നത്. ഇങ്ങനെയുള്ള സഹോദരി സഹോദരന്മാർ തമ്മിൽ, അല്ലെങ്കിൽ ഉമ്മാനെ വെട്ടിക്കൊല്ലൽ, അല്ലെങ്കിൽ അച്ഛനെ വെട്ടിക്കൊല്ലൽ. ഇതെന്താ അല്ലേ നമ്മളെ നാട്ടിന് എന്താ പറ്റിയതെന്നും മനസ്സിലാവുന്നില്ല.
ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ.
അപ്പോൾ വീട്ടുകാർ വേറൊരു കല്യാണം നിശ്ചയിച്ച്, അതിൽ താല്പര്യമില്ല ഇവൾക്ക്. ഒന്നുമില്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചിട്ട് എത്ര നല്ല ഹാപ്പി ലൈഫായിരിക്കും കിട്ടുക. ഇതിൽ എന്താണ് ലൈഫിൽ എന്താ കിട്ടുക? ഇതിങ്ങനെ കിസ്സെല്ലാം ചെയ്യുന്ന കാണുമ്പോൾ എന്തോ വെറുപ്പ് തോന്നിപ്പോകുന്നു. കാരണം ഇത്രയും ലൈവായിട്ട് എന്തോ ആയി അവർ പോകേണ്ടത് പോയി. പക്ഷേ ഇത്രയും ലൈവായിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആ മക്കൾ ഇതൊക്കെ കാണൂലേ നാളെ? എന്താണ് അവരൊരു ലൈഫ് ചിന്തിച്ച് നോക്കിയട്ടെ. ആ ഭാര്യ എത്രമാത്രം സങ്കടപ്പെടും ഇതെല്ലാം കണ്ടിട്ട്. ഇവൾക്കൊക്കെ എന്തിന്റെ കേടാ?
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനത്തെ.
തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ആ പെൺകുട്ടി പറയുന്നത് നോക്കിയാട്ടെ, എനിക്ക് ഏട്ടനില്ലാതെ ആവൂല. അപ്പോൾ ഇവൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവൾക്ക് ഈ ഏട്ടനില്ലാണ്ട് ജീവിക്കാം, വേറൊരു ആളെ കല്യാണം കഴിച്ചാൽ ജീവിക്കാം. പക്ഷേ ആ മക്കൾക്ക് അച്ഛനില്ലാണ്ടായി. സ്വന്തം അച്ഛനെ വേറെ വേറെ ആളെ കാണിക്കാൻ കഴിയില്ലല്ലോ. എന്തായാലും വേറൊരു മനുഷ്യനെ കാണിച്ച് ഇതാണ് എൻ്റെ അച്ഛൻ എന്ന് പറയാൻ കഴിയില്ലല്ലോ. അച്ഛൻ അച്ഛൻ തന്നെയല്ലേ. അപ്പോൾ അത് ഇവൾ ചിന്തിച്ചിട്ടില്ല. ഇവൾക്ക് ഈ മറ്റേ
ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് ഇന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
എന്താ അല്ലേ, നമുക്ക് ഈ കിസ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ എന്തോ ആകുന്നു. അപ്പം ആ ഒരു ഏച്ചീൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയാട്ടെ. സ്വന്തം അനിയത്തി എന്ന് പറയുമ്പോൾ നമ്മളൊരു അവർക്കൊരു ഫ്രീഡം കൊടുക്കും നമ്മളെ ഭർത്താവിൻ്റെ മുന്നിൽ, ഭർത്താവിനായാലും അല്ലേ. അങ്ങനെ ഒരു ഫ്രീഡം കൊടുത്തത് കൊണ്ടായിരിക്കില്ലേ ഈ ഒരു അനുഭവം ഇപ്പം വന്നിട്ടുണ്ടാവുക. കാരണം നമ്മൾ വിശ്വസിക്കില്ല, നമ്മളെ സ്വന്തം അനിയത്തി, നമ്മളെ ഭർത്താവ്. അപ്പം അവർ തമ്മിലുള്ള ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ സ്വന്തം അനിയത്തിയായിട്ട് കാണാം ഭർത്താവ്. അപ്പോൾ നമ്മളൊരു മുതിർന്ന ഒരു സ്ഥാനത്ത്, ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്താണ് അവരെ കാണുക. ആ ഒരു റിലേഷനിലേ നമ്മൾ എന്തായാലും കാണുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് പാവം ആ ഏച്ചി പോലും സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല, വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? ഇനി ആ മോൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. നല്ല മോനാ.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ.
ആ മനുഷ്യൻ പറയുന്നുണ്ടോ, എല്ലാ തെളിവും ഭാര്യയ്ക്കറിയാം, എല്ലാം കണ്ടിന്, എല്ലാം അറിയാമെന്നുള്ളത്. അപ്പോൾ ആ ഭാര്യ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാവും. എന്നിട്ട് പറയുന്നു ഈ തെളിവും ഭാര്യയൊക്കെ കിട്ടുവാന്ന്. നമുക്കൊക്കെ ഒരു പെണ്ണിനെ ജസ്റ്റ് നമ്മളെ ഭർത്താക്കന്മാർ നോക്കുന്ന പോലും നമുക്ക് ഇഷ്ടപ്പെടില്ല. ഏതൊരു ഭാര്യയാവട്ടെ അങ്ങനെയാണ്. അപ്പോൾ സ്വന്തം അനിയത്തിയായിട്ട് ഇങ്ങനെ കളിക്കുന്നത്, ഇങ്ങനെ കളിച്ചു പോയി എന്നൊക്കെ ഇതാക്കുമ്പോൾ ചിന്തിക്കാൻ പറ്റുമോ ഇതൊക്കെ? എല്ലാവരും കാത്തു രക്ഷിക്കട്ടെ പടച്ച റബ്ബ്, ആമീൻ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ചെയ്യലില്ല. അപ്പം എന്തോ ഇതൊക്കെ കാണുമ്പോൾ ചെയ്യണമെന്ന് തോന്നിപ്പോയി. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത വീഡിയോയിൽ കാണാം.